ഇവിടെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഇതിൻ്റെ ഇവിടുത്തെ ഏറ്റവും നല്ല ഉയരം കൂടിയിട്ടുള്ള ഒരു ടാങ്കാണ്. ആ ടാങ്കിൻ്റെ മുകളിലുള്ള നമ്മുടെ തേനീച്ചക്കൂട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ഇവിടുന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി പോകാണ്ട്. അപ്പോൾ ഞാൻ ശ്രീകുട്ടൻ, അവിടെ അജീഷ്, സോറി അജീഷ് എന്ന് വായിൽ വരുന്നത് വെച്ചാൽ അജീഷ് ഇപ്പോൾ ഇന്ന് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ അജീഷിനെ വയ്യാത്തത് കൊണ്ടാണ് ഇന്ന് അജീഷ് വരാത്തത്. അജീഷ് ഇപ്പോൾ ഓൾറെഡി അഡ്മിറ്റാണ് വയറുവേദനയായിട്ട്. അപ്പോൾ നമ്മുടെ വിഷ്ണു കുട്ടിച്ചനാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളൊരു തേനീച്ച കേസ് ചെയ്യുന്ന പോലെയല്ല, എല്ലാവിധ സേഫ്റ്റി പ്രിക്കോഷൻസും ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ ഇതേപോലുള്ള റെസ്ക്യൂവിനെ നമ്മളെ ഇവിടേക്ക് അലോ ചെയ്യുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതാണ് നമ്മൾ നമ്മൾ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് നമ്മുടെ ഇവരുടെ ഈ മറ്റേ ബിൽഡിങ്ങുകളാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ എൻട്രൻസ്, അതുപോലെ തന്നെ ഹൈവേ, അതൊക്കെയാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ തേനീച്ച കൂട്ടിലേക്കുള്ളത് നമ്മൾ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ സേഫ്റ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് ചേട്ടനാണ്. ചേട്ടാ, ചേട്ടൻ പേര്?
ഓമനക്കുട്ടനാണ്.
നമ്മുടെ ഓമനക്കുട്ടൻ ചേട്ടൻ നമ്മുടെ സേഫ്റ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി മുകളിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഇതിൻ്റെ സേഫ്റ്റിയുടെ എഞ്ചിനീയർമാരും അതുപോലെ ആംബുലൻസും ഇതുപോലുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് കേട്ടോ നമ്മളുടെ ഈ റെസ്ക്യൂ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പുറത്ത് പടം ഉണ്ടായിരുന്നു, അപ്പുറത്ത്.
അങ്ങനെ ഇതാണ് നമ്മുടെ തേനീച്ചക്കൂട്. കയറിക്കൊണ്ടിരിക്കുകയാണ് ശ്രീകുട്ടൻ, മുകളിൽ കയറിക്കൊണ്ടിരിക്കുന്നു.
ജ്യൂസ് അടിക്കടാ, ജ്യൂസ് അടിക്ക്.
അപ്പോൾ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നാൽ നേരിടാൻ വേണ്ടിയിട്ട് ആംബുലൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ മുകളിലത്തെ നമ്മുടെ സേഫ്റ്റി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചേട്ടന്മാർ, നമ്മുടെ വിഷ്ണു, കുട്ടിച്ചൻ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ മിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
അപ്പൊ ഇരുപത്തിമൂന്ന് ടണ്ണാണ് ഇതിന്റെ കപ്പാസിറ്റി അല്ലേ?
അത് ഇരുപത്തിമൂന്ന് ടണ്ണ്.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ മിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ട്രയൽ അടിക്കാൻ വേണ്ടിയിട്ട് ശ്രീകുട്ടൻ താഴത്തേക്ക് ഇറങ്ങുകയാണ്. എന്തായാലും ശ്രീകുട്ടൻ താഴത്തേക്ക് എത്തണം. അവിടെ അടിയിൽ നമ്മുടെ കയറ് വാറാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ശ്രീകുട്ടനെ ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ഇപ്പോൾ നമ്മൾ കെട്ടിയ കയറിന് നമ്മൾ ട്രയൽ അടിക്കാൻ ശ്രീകുട്ടൻ ഇപ്പം ഇറങ്ങി പോട്ടോ.
സൈഡിൽ കൂടെയാണ് കിഴക്കൂന്ന് ഇറങ്ങുന്നത്. കിഴക്ക് ട്രയൽ അടിക്കാൻ ഇറങ്ങാണ്. നോക്കിക്കോളോ, നോക്കിക്കോ.
തല തല നോക്കട്ടാ.
ഓ,
തൊപ്പി തൊപ്പി
ഹെൽമെറ്റ് സ്ട്രാപ്പ് ചെയ്തിട്ടില്ലേ?
അവിടെ പിടിക്കണം കേട്ടോ. ഏ ചവിട്ടണോ?
ഇവിടെ ചാക്ക് വെക്കണോ?
ഏയ് എൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ആക്ഷൻ തുടങ്ങാൻ പോവാണ് കേട്ടോ. അടിയിലത്തെ നമ്മൾ റോപ്പെല്ലാം വലിച്ച് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെയിലാണ്, ഈച്ചകളൊക്കെ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിനി സമയം കളയുന്നില്ല, നേരെ ഇറങ്ങാൻ പോവാ. പിന്നെ നമ്മുടെ തേനീച്ച റെസ്ക്യൂ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്കിനി നേരിട്ട് ഇനി താഴെ പോയിട്ട് കാണാം കേട്ടോ.
ഇല്ലടാ, അത് കത്തിച്ചിട്ടാ മതി. തേനുള്ള കാരണം അത് കത്തണില്ല.
ആ കയറിട്ടടിച്ചപ്പോ പോയി. അത് അകത്ത് കയറിയിട്ട് അവര് കയറിട്ടടിച്ച് കഴിഞ്ഞപ്പോ തേനുരുകണോണ്ടേ പെട്ടെന്ന്.
ഉം. ഉം.
നല്ല.
Lijo വലയിൽ നിന്നിട്ട് ആ ബാഗ് താഴ്ത്തി എടുത്തിട്ടോ, എന്നിട്ട് ചാടി വന്നിട്ടാ. ആ ക്ലിപ്പൊക്കെ വരും, നീ വലിച്ചോ. അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞ് ചക്കൻ്റെ താഴത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് അപ്പോളോ ടയേഴ്സ് ഒരു വല കൊണ്ടൊരു വലയം സൃഷ്ടിച്ചിട്ട് നടന്നു, എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ ഈ വലയിൽ തങ്ങി കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ യാതൊരു അപകടം കൂടാതെ നമ്മളിതേ നമ്മുടെ റെസ്ക്യൂ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞത് നമ്മളിതേ താഴത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
താഴെ ഉണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ആ.
നമ്മുടെ വൻതേനീച്ചയുടെ നമ്മളെ തേനീച്ചക്കൊള്ളി നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ കുറെ കുറച്ച് തേനുണ്ടായിരുന്നു, ഏകദേശം രണ്ട് കിലോ തേനുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ നിങ്ങൾ കണ്ടല്ലേ, ഞാൻ കിടന്നിട്ട് വളരെ റിസ്കി ആയിട്ടുള്ള ജോബ് ആയതുകൊണ്ട് തന്നെ അതിലത്തെ തേൻ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇവിടെ താഴെ നല്ലൊരു അടിപൊളി കോയിൽ തേനീച്ചക്കൂടുണ്ടായിരുന്നു. അതിൽ ഏകദേശം ഒരു അര കിലോ ഒരു മുക്കാൽ കിലോനോളം തേൻ ഇതിലുണ്ട് കേട്ടോ. നിലവിൽ ഒരു കിലോനോളം തേനുണ്ട് കഷ്ടി. അപ്പോൾ ആ ഒരു തേനീച്ചക്കോളിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഇവർക്ക് എടുത്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതുപോലുള്ള അടിപൊളി മനോഹരമായിട്ടുള്ള വീഡിയോസുകളും വിശേഷങ്ങളുമായിട്ട് നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസുകൾ വരാനിരിക്കുന്നുണ്ട്.
മരം കക്കനെ കൂടിയാവും, അടിപൊളിയായി. വടി പിടിച്ചിട്ട്
അടുത്തൊരു നല്ലൊരു വീഡിയോ ആയി കാണുമായിരിക്കും. നിങ്ങളുടെ സ്വന്തം Lijo സൈനിങ് ഓഫ്.